Excuse me.
അപ്പോൾ ഇരിക്കട്ടോ. Semen test ആണല്ലേ?
ആ.
വിഘ്നേഷ്, നമ്മൾ സെമൻ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ, അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് അബ്സ്റ്റിനൻസ് എന്നാണ് പറയുന്നത്. അത് നമ്മൾ രണ്ട് മുതൽ അഞ്ച് ദിവസം വരെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. അപ്പം ആ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെമൻ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ കണ്ടെയ്നറിലാണ് സെമൻ സാമ്പിൾ എടുക്കേണ്ടത്. ഏഴ് ദിവസങ്ങളിൽ വല്ല പനിയോ മരുന്നോ വല്ല എന്തെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നു? ഇല്ല.
അതില്ല.
പുകവലിയും മദ്യപാനം എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നും.
ഈ ഫോം ഫില്ല് ചെയ്യണം. സാമ്പിൾ എടുത്ത് കഴിഞ്ഞിട്ട് മതി, എത്ര മണിക്കാണ് സാമ്പിൾ എടുത്തതെന്നുള്ളതും. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു, അതൊക്കെ ഫില്ല് ചെയ്യുക. പിന്നെ സാമ്പിൾ എങ്ങനെയാണ് പുറത്തെടുത്തതെന്ന്, ആ, മദ്യപാനം ഇല്ലെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യണം. ഓക്കെ, മുഴുവനായിട്ട് സാമ്പിൾ എടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഫില്ല് ചെയ്ത് വെക്കുക. ഓക്കെ.
ഓ.
ഫില്ല് ചെയ്തിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി സാമ്പിൾ. ഞങ്ങൾ വന്നെത്താം. ശരി.
Thank you, thank you.